പ്രണയശലഭങ്ങൾ ഭാഗം എട്ട്. ഇല്ല, താൻ ഒരിക്കലും പിന്മാറില്ല. ഇത്രയും കഴിവും സൗന്ദര്യവുമെല്ലാം ഉണ്ടായിട്ടും തന്നെ അവൻ എന്തുകൊണ്ടാണ് സ്നേഹിക്കാത്തതെന്ന് തനിക്കറിഞ്ഞേ തീരൂ. ആദിയുടെ നാവിൽ നിന്നു തന്നെ തനിക്കത് കേൾക്കണമെന്ന ഉറച്ച തീരുമാനം എടുത്തുകൊണ്ടായിരുന്നു ആ കണ്ണുനീർ കണങ്ങളെ അവൾ കവിളിൽ നിന്നും മായ്ച്ചു കളഞ്ഞത്. മുഖം തുടച്ചുകൊണ്ടവൾ അവിടെ നിന്നും മെല്ലെ എഴുന്നേറ്റു. കരഞ്ഞു തീർത്ത മുഖവുമായി അവൾ ബെഡിനരികിലെ അലമാരയ്ക്ക് മുൻപിൽ ചെന്നു നിന്നപ്പോൾ തന്റെ വെളുത്ത മുഖം പതിഞ്ഞ ആ ദർപ്പണത്തിലേക്കവൾ സസൂക്ഷ്മം വീക്ഷിച്ചു. എന്തുകൊണ്ടാ അവൻ തന്നെ സ്നേഹിക്കാത്തത്? എന്തായിരിക്കും അതിനുള്ള കാരണം? ഫ്ളാറ്റിന്റെ മുറി തുറന്നവൻ അകത്തേക്ക് കയറി. മുറിയുടെ ശൂന്യത നിറഞ്ഞ അന്തരീക്ഷത്തിൽ ആ മനസ്സും വ്യാകുലപ്പെട്ട് കിടക്കുകയായിരുന്നു. വർമ്മസാറിന്റെ വാക്കുകൾ അവന്റെ കാതുകളെ അലോസരപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. മിത്രയുടെ നോട്ടങ്ങൾ തനിക്ക് നേരെ തിരിയുമ്പോഴെല്ലാം താൻ അതിൽ നിന്നും വഴുതി മാറുന്നത് ബോധപൂർവമായിരുന്നു. അതൊരിക്കലും അവളോടുള്ള ഇഷ്ടക്കേടുകൊണ്ടായിരുന്നില്ല. താൻ കാരണം, തന്റെ ഒരു നോട്ടം കാരണം അവൾ ഒരിക്കലും തന്നെ ആശിച്ചു പോകരുതെന്നവന് നിർബന്ധമുണ്ടായിരുന്നു. എന്നിട്ടും എന്നിട്ടും എന്തുകൊണ്ടാണ് അവൾക്കങ്ങനെയെല്ലാം ചിന്തിക്കാൻ തോന്നിയത്? ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ടവൻ സോഫയിൽ പതിയെ ഇരുന്നു. കഴുത്തിലെ ടൈ ഉദാസീനതയോടെ താഴേക്ക് വലിച്ചിട്ടു. ലോക്ക് തുറന്ന് മൊബൈൽ ഫോണിലെ ഫോട്ടോസുകൾ വേഗത്തിൽ നീക്കാൻ വിരലുകൾ ഓടിച്ചു വിടാൻ തുടങ്ങി. പെട്ടെന്ന് ആ വിരലും കണ്ണുകളും ഒരു നിമിഷത്തേക്ക് നിശ്ചലമായി. തുറന്നു പിടിച്ച ആ സ്ക്രീനിലേക്കവൻ നിസ്സഹായതയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഗൗരി, താൻ എവിടെയാ? ചിന്തയിലാണ്ടുപോയ ആ നിമിഷത്തെ തരണം ചെയ്യുവാൻ അവന്റെ മനസ്സിന് ശക്തിയുണ്ടായിരുന്നില്ല. ഉള്ളിൽ തിങ്ങി നിറഞ്ഞിരുന്ന ഭാരത്തെ ഇറക്കി വെക്കാൻ കഴിയാതെ അവൻ വേദനയോടെ ആ ചിത്രത്തിലേക്ക് നോക്കിയിരുന്നു. സോഫയിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് ആ ഫോട്ടോയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ അവനറിയാതെ ആ മിഴികളിൽ നനവ് പടർന്നു പിടിച്ചിരുന്നു. ഉണരുന്ന ഓരോ പ്രഭാതത്തിലും താൻ കേൾക്കാനായി കാത്തിരിക്കുന്ന ശുഭവാർത്തയെത്തുമെന്ന പ്രതീക്ഷയോടെയാണ് അവൻ എന്നും എഴുന്നേൽക്കുന്നത്. തന്റെ മൊബൈൽ ഫോൺ ഓരോ തവണ റിങ് ചെയ്യുമ്പോഴും താൻ കാത്തിരിക്കുന്നവൾ എവിടെയോ ഉണ്ടെന്ന പ്രതീക്ഷയിലാണ് അവനെ ഓരോ ദിവസവും മുന്നോട്ട് നയിച്ചിരുന്നത്. ബെഡിനരികിലെ ടേബിൾ ലാമ്പിനടുത്തിരുന്ന ആ മൊബൈൽ ഫോൺ വെളിച്ചം പകർന്നുകൊണ്ട് മെല്ലെ ശബ്ദിച്ചു തുടങ്ങി. വെപ്രാളപ്പെട്ടുകൊണ്ടവൻ ഉറക്കത്തിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. ഭിത്തിയിൽ തൂങ്ങിക്കിടന്ന ക്ലോക്കിലേക്കവൻ ദൃഷ്ടികൾ പായിച്ചപ്പോൾ നേരം ഒൻപത് മണി. തന്റെ പതിവ് ദിനചര്യയിലെ ജോഗിങ് പോലും മുടങ്ങിക്കിടക്കാൻ മാത്രം തന്റെ മനസ്സ് അസ്വസ്ഥപ്പെട്ടു കിടക്കുവാൻ വർമ്മ സാറിന്റെ വാക്കുകൾ അവനെ അത്രമാത്രം അലട്ടിക്കൊണ്ടിരിക്കുന്നതായി മാറിയിരുന്നു. ഇന്നലെ താൻ ഉറങ്ങിയതുപോലും ഒരുപാട് വൈകിട്ടാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവന്റെ ഉറക്കച്ചടവ് പോലും ശരിക്കും വിട്ടകന്നിരുന്നില്ല.
ഈ നേരമത്രയും ഫോൺ റിങ് ചെയ്തുകൊണ്ടേയിരുന്നു. അവൻ ഫോൺ പെട്ടെന്നെടുത്ത് ചെവിയിൽ വെച്ചു. Hello hello, good morning Adi. ശ്രുതിമധുരമായ ശബ്ദത്തോടെ രാവിലെ തന്നെ തനിക്ക് ഗുഡ് മോർണിംഗ് പറയാൻ താല്പര്യം കാണിക്കുന്നതാരെന്ന സംശയത്തോടെ അവൻ ഫോണിൻ്റെ സ്ക്രീനിലേക്കൊന്ന് പെട്ടെന്ന് നോട്ടം പായിച്ചു. മിത്ര. ഇവൾ ഇവൾ എന്തിനു വേണ്ടിയാ രാവിലെ തന്നെ വിളിച്ച് വിഷ് ചെയ്യുന്നത്? വർമ്മ സാറ് ഇവളോടൊന്നും പറഞ്ഞു കാണില്ലേ? ആലോചന അല്പം നീണ്ടപ്പോഴേക്കും മറുതലക്കിൽ നിന്നും വീണ്ടും ഹലോ എന്ന ശബ്ദം പുറത്തേക്ക് ദീർഘിപ്പിച്ചു വന്നു. ഹലോ ആദി, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഹാ ആ ഞാൻ കേൾക്കുന്നുണ്ട്. ഓക്കെ, ഇന്ന് സൺഡേ അല്ലേ? ആദിക്ക് മറ്റു പ്രോഗ്രാമുകളൊന്നുമില്ലെങ്കിൽ അല്പസമയം എനിക്ക് വേണ്ടിയൊന്ന് സ്പെൻഡ് ചെയ്യാമോ? അവളുടെ സ്വരത്തിൽ അല്പം യാചന കലർന്നതുപോലെ അവന് തോന്നി. ഇന്ന് തനിക്ക് പ്രത്യേകിച്ച് പ്രോഗ്രാമുകളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എങ്ങനെ ഈ കൂടിക്കാഴ്ച ഒഴിവാക്കാൻ സാധിക്കുമെന്ന അല്പചിന്തയിൽ നിന്നും പെട്ടെന്ന് തട്ടിയുണർത്തുന്നത് പോലെ അവൾ വീണ്ടും ചോദിച്ചു. പ്ലീസ് ആദി, എനിക്ക് ആദിയോട് സംസാരിച്ചേ മതിയാകൂ. ഞാൻ ആദി വരുന്നതും കാത്ത് സുഭാഷ്ണൽ പാർക്കിലെ ഗാർഡനിൽ കൃത്യം പത്ത് മണിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കും. ആദി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറുതലക്കിൽ നിന്നും മറുപടിയൊന്നുമില്ലാതെ മൗനം നേരിട്ടതുകൊണ്ടവൾ കൂടുതൽ സമയം പാഴാക്കാൻ നിൽക്കാതെ എന്നാ ശരി ഓക്കെ എന്നൊരു മറുപടിയോടെ പെട്ടെന്നവൾ കോള് കട്ട് ചെയ്തു. ക്ലോക്കിലെ സമയത്തിലേക്കവൻ വീണ്ടും കണ്ണോടിച്ചു നോക്കി. കുറച്ചു സമയം മാത്രമേ ഇനി തൻ്റെ മുൻപിൽ അവശേഷിക്കുന്നുള്ളൂ. താൻ ചെന്നാലുമില്ലെങ്കിലും മിത്ര ഇന്നവിടെ എത്തിയിരിക്കുമെന്ന കാര്യത്തിൽ തനിക്ക് ഉറപ്പുണ്ട് താനും. വർമ്മ സാറിൻ്റെ മകളായതുകൊണ്ട് പെട്ടെന്നൊരു നോ പറയാൻ തനിക്ക് സാധിച്ചതുമില്ല. പോയാലും പോയില്ലെങ്കിലും ഈ പ്രശ്നം തനിക്ക് മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി തുടരുക തന്നെ ചെയ്യും. ആ സ്ഥിതിക്ക് താൻ നേരിടുന്ന ഈ പ്രശ്നത്തിന് എങ്ങനെയെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയേ മതിയാകൂ എന്നവനും ഉറപ്പിച്ചു. മൂടിപ്പുതച്ച പുതപ്പിൽ നിന്നും തൻ്റെ ശരീരത്തെ വേർപെടുത്തിക്കൊണ്ടവൻ കിടക്കയിൽ നിന്നും എഴുന്നേറ്റു. സ്വിച്ചിട്ട വേഗത്തിൽ ചലിക്കുന്ന ഒരു യാന്ത്രിക പാവയെപ്പോലെ അവൻ പ്രവർത്തിക്കാൻ തുടങ്ങി. ആദിയെ കാണാനുള്ള ഒരുക്കത്തിൽ മിത്ര ഒട്ടും കുറവ് വരുത്തിയിരുന്നില്ല. അലമാരയിലെ കബോർഡിനുള്ളിൽ തൂങ്ങിക്കിടക്കുന്നതും മടക്കി വെച്ചിരുന്നതുമായ ഡ്രസ്സുകൾ ഒരുപാടുണ്ട്. അവയിൽ ഏതാണ് തനിക്ക് കൂടുതൽ ഇണങ്ങുന്നതെന്നറിയാൻ അവൾ ഓരോന്നായി എടുത്ത് അവളുടെ ശരീരത്തോട് ചേർത്ത് വെച്ച് ദർപ്പണത്തിന് മുൻപിലേക്ക് വന്നു നിന്നു. അവൻ്റെ മുൻപിലേക്ക് ചെല്ലുമ്പോഴെല്ലാം താൻ എത്രമാത്രം ഒരുങ്ങിയാലും അവൾക്ക് തൃപ്തി വരാത്തതുപോലെയായിരുന്നു. ഒടുവിൽ ഈ കഴിഞ്ഞ ബർത്ത്ഡേക്ക് മമ്മി അവൾക്ക് വാങ്ങിച്ചു കൊടുത്ത ചുവന്ന നിറത്തിൽ ഗോൾഡൻ ബോർഡറുകളാൽ ഡിസൈൻ ചെയ്തെടുത്ത സാരി തന്നെ അവൾ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചു. സാരിയിൽ തന്നെ കണ്ടാൽ ആദി ശരിക്കും ഞെട്ടിപ്പോകുമെന്ന കരുതലോടെ അവൾ മനോഹരമായി അതുടുത്തണിഞ്ഞു. മുടിയിഴകളെ ഉദാസീനമായി കിടക്കാൻ അവൾ അനുവദിച്ചു. പുരികങ്ങൾക്കിടയിൽ കടുകുമണി വലിപ്പത്തിൽ ഒരു പൊട്ടു തൊട്ടുവെന്ന് പറയാം. ചുണ്ടിൽ ചുവന്ന നിറത്തിലുള്ള ചായം തേച്ചു മിനുക്കുന്നതിലും അവൾ കുറവ് വരുത്തിയിരുന്നില്ല.
ആ കൊള്ളാം, സൂപ്പർ. ഇപ്പോൾ എന്നെ കണ്ടാൽ ആദിക്കൊരിക്കലും പ്രേമിക്കാതിരിക്കാൻ കഴിയില്ല. ഇത്രയും സുന്ദരിയായ തന്നോട് അവൻ എങ്ങനാ നോ എന്ന് പറയുന്നതെന്ന് എനിക്കുമൊന്നറിയണമല്ലോ. ദർപ്പണത്തിന് മുൻപിൽ നിന്നുകൊണ്ടവൾ ചെരിഞ്ഞും തിരിഞ്ഞും അവളുടെ സൗന്ദര്യത്തെ കൂടുതൽ ആസ്വദിച്ചു.
പാർക്കിനോരം ചേർന്ന് കാറ് തിരിച്ചു നിർത്തുന്നതിനിടയിലാണ് പാർക്കിലേക്ക് ഒരു പെൺകുട്ടി നടന്നു കയറുന്നതവൻ തന്റെ ഗ്ലാസ് മിററിലൂടെ ശ്രദ്ധിക്കാനിടയായത്.
താനേറെ കാണാൻ കൊതിക്കുന്നവളുടെ രൂപവുമായി ആ പെൺകുട്ടിക്ക് എന്തോ സാമ്യമുള്ളതുപോലെ അവന് ഫീൽ ചെയ്തു. കാർ വേഗം നിർത്തിയിട്ടുകൊണ്ട് ഡോറ് തുറന്നവൻ ആ പെൺകുട്ടിയെ തേടി പാർക്കിലേക്ക് ഓടിക്കയറി. അവന്റെ കണ്ണും മനസ്സും ഒരുപോലെ വേഗത്തിൽ ചലിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആ ചുറ്റുവട്ടത്തെവിടെയും ആ പെൺകുട്ടിയെ കണ്ടെത്താൻ അവനു സാധിച്ചില്ല. ഒരുപക്ഷെ തന്റെ ചിന്തകളിൽ നിന്നും ഉരുത്തിരിഞ്ഞ വെറുമൊരു മായാരൂപം മാത്രമായിരിക്കുമതെന്ന വ്യസനത്തോടെ അവൻ തിരച്ചിൽ മതിയാക്കുകയായിരുന്നു. ഗാർഡനിലെ സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുന്ന ശിലകളാൽ തീർത്ത ഇരിപ്പിടത്തിലേക്ക് അവൻ പതിയെ ചെന്നിരുന്നു. ഇന്റർലോക്ക് ചെയ്തെടുത്ത മൺപാതകളുടെ ഭംഗിയെ അവൻ തല താഴ്ത്തിക്കൊണ്ടു നോക്കി. ആദി. പെട്ടെന്നൊരു വിളി. പരിചയം നിറഞ്ഞ ആ ശബ്ദത്തിന്റെ ഉടമയെ കാണാനായി അവൻ വേഗത്തിൽ തല ഉയർത്തി നോക്കി. മുന്നിൽ പ്രത്യക്ഷപ്പെട്ടവളുടെ രൂപം പതിവിലും വ്യത്യസ്തമായി കാണാനിടയായപ്പോൾ ആ കാഴ്ചയവനെ വല്ലാതെ അതിശയിപ്പിച്ചു നിർത്തി. ചുവന്ന നിറത്തിലുള്ള സാരിയും ചുറ്റിക്കൊണ്ട് തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന മിത്രയെ കണ്ടപ്പോൾ അവന് കൂടുതൽ നിരാശയാണ് തോന്നിയത്. ഒരിക്കൽ പോലും ഇങ്ങനെയൊരു വേഷത്തിൽ മിത്രയെ താൻ കണ്ടിട്ടേയില്ല. ബാംഗ്ലൂർ നഗരത്തിന്റെ സ്റ്റൈലിലും നിറങ്ങളിലും പ്രാധാന്യം നൽകി ഏറ്റവും പുതിയ ട്രെൻഡ് മാത്രം സ്വീകരിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്ന അവളുടെ ഫാഷൻ ഇന്ന് സാരിയിലേക്ക് എത്തി നിൽക്കുന്നുവെങ്കിൽ അത് തന്നിലേക്കുള്ള പ്രണയത്തിന്റെ ആദ്യ മുന്നൊരുക്കങ്ങൾ തന്നെയായിരിക്കുമെന്ന് അവന് നിശ്ചയമായി. തന്നെ നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന അവളുടെ മുഖത്തേക്കവൻ ഒരു നിമിഷം നിസ്സഹായതയോടെ നോക്കി നിന്നു. കൂട്ടുകാരെ, കഥയുടെ ബാക്കി ഭാഗവുമായി വേഗം വരാം. അതുവരെ എല്ലാവരും കാത്തിരിക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.